നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ പുതുതായി 512 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. 4 പേരാണ് രോഗം ബാധിച്ച് മരണപ്പെട്ടത്. 3356 പേരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയവരിൽ 512 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. 779 പേർ രോഗമുക്തി നേടി. ഇന്ന് 4 കോവിഡ് മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യത്ത് മാത്രം കോവിഡ് മരണസംഖ്യ 498 ഉയർന്നിരിക്കും. രാജ്യത്ത് ഇതുവരെ 5,55,937 പേരെ കൂടി കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയതിൽ ഇതുവരെ 75,697 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരിൽ 65,519 പേരും രോഗമുക്തരായി. സൗദി അറേബ്യയിൽ ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 613 ആണെന്ന് അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയ്യിദ് അറിയിച്ചു. ഇവരിൽ 155 പേർ മലയാളികളാണ്. ഉത്തർപ്രദേശ് സ്വദേശികൾ 126ഉം 62 തെലങ്കാന സംസ്ഥാനക്കാരുമാണ് മരിച്ചത്. ബാക്കിയുള്ളവർ വിവിധ സംസ്ഥാനക്കാരാണെന്നും അംബാസിഡർ അറിയിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് സാമൂഹ്യ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും ഓൺലൈൻ വഴി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോവിഡ് മഹാമാരിയെ തുടർന്നുള്ള യാത്രാ നിരോധനത്തിന് ശേഷം ഇതുവരെ സൗദി അറേബ്യയിൽ നിന്നും 87,000 ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചതായും അദ്ദേഹം അറിയിച്ചു. ബഹ്റൈനിൽ കോവിഡ്-19 രോഗബാധ മൂലം ശനിയാഴ്ച 54 വയസ്സുള്ള പ്രവാസി മരണമടഞ്ഞതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഐസൊലേഷൻ വാർഡിൽ ചികിത്സയിലായിരുന്ന ഇയാളുടെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. ഇതോടെ കോവിഡ്-19 ബാധിച്ച് മരിച്ചവരുടെ എണ്ണം രാജ്യത്ത് 169ആയി. നിലവിൽ 3414 പേർ ചികിത്സയിലുണ്ട്. 39 പേരൊഴികെ ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ 42,469 പേർ രോഗമുക്തരായി വിട്ടയക്കപ്പെട്ടു. UAE 24 മണിക്കൂറിനിടെ 283 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 64,102 ആയിരിക്കുന്നു. 98 പേർ കൂടി രോഗമുക്തരായതോടെ രോഗം ഭേദമായവർ 57,571 ആയതായി UAE ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. 2 മരണങ്ങളാണ് കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ UAE report ചെയ്തത്. ഇതോടെ മരണസംഖ്യ 361 ഉയർന്നിരിക്കുന്നു. നിലവിൽ 6170 പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. 75,640-ലധികം പുതിയ കോവിഡ് പരിശോധനകൾ നടത്തിയതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ബഹ്റൈനിൽ താമസ സ്ഥലത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ 5 മലയാളികളിൽ ഒരാൾ കൂടി മരിച്ചിരിക്കുന്നു. ഇതോടെ സംഭവത്തിൽ മരിച്ചവരുടെ എണ്ണം 2ആയി. തൃശൂർ ചെന്ത്രാപ്പിന്നി വെള്ളയമ്പലത്ത് അശോകന്റെ മകൻ രജീബ്, വെള്ളമ്പത്ത് സരസന്റെ മകൻ ജിൽസു എന്നിവരാണ് മരിച്ചത്. 3 പേർ ഗുരുതര നിലയിൽ ചികിത്സയിലാണ്. റിഫക്കടുത്ത് ഹജിയാത്തിൽ ന്യൂ സൺലൈറ്റ് ഗാരേജിൽ ജീവനക്കാരാണ് 3 പേരും. ഇവരുടെ സുഹൃത്തുക്കളാണ് മറ്റു 2 പേർ.
ശനിയാഴ്ച രാവിലെ വർക്ക്ഷോപ്പ് തുറക്കാത്തതിനാൽ അന്വേഷിച്ചെത്തിയവരാണ് താമസ സ്ഥലത്ത് ഇവരെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റിയത്. വാഹന ഗതാഗതം സുഗമമാക്കി ഖത്തറിലെ ദുഹൈൽ അൽ ഖരാഫ പാലം പൊതുമരാമത്ത് വകുപ്പ് ഗതാഗതത്തിനായി തുറന്നിരിക്കുന്നു. ദുഹൈൽ ഇന്റർചേഞ്ചിലെ ഗതാഗത സിഗ്നലുകളുടെ ഭാഗങ്ങളും തുറന്നിട്ടുണ്ട്. വെസ്റ്റ് ബേ അൽ മർഖിയ, മദീനത്ത് ഖലീഫ, ദുഹൈൽ നിന്ന് ഖരാഫത്ത് അൽ റയ്യാൻ, അൽ ഖരാഫ, അൽ റയ്യാൻ പ്രദേശങ്ങൾക്കിടയിലെ യാത്രാ സമയം 95% കുറയ്ക്കാൻ പാലത്തിന് കഴിയും. 400 മീറ്റർ നീളത്തിൽ 3 വരികളിലായുള്ള ഇരട്ട കാരേജ് വേ പാലത്തിന് മണിക്കൂറിൽ ഇരുവശങ്ങളിലേക്കും 12,000 വാഹനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലായ 100ഓളം തെലങ്കാന സ്വദേശികളായ തൊഴിലാളികൾക്ക് അജ്മാൻ വാട്സപ്പ് കൂട്ടായ്മ സ്വാന്തനമായി. അജ്മാൻ ജർഫ് ലേബർ ക്യാമ്പിലുള്ള തൊഴിലാളികൾക്കാണ് ഭക്ഷണപ്പൊതികൾ എത്തിച്ചത്. കോവിഡ് പ്രതിസന്ധിയിൽ ബുദ്ധിമുട്ടിലായവരെ സഹായിക്കാനായി രൂപവൽക്കരിച്ച ഓൺലൈൻ കൂട്ടായ്മയിലെ പ്രവർത്തകരാണ് തൊഴിലാളികൾക്ക് സ്വാന്തനമായത്. തൊഴിൽ നഷ്ടപ്പെട്ടവർ, രോഗം ബാധിച്ചവർ തുടങ്ങിയവർക്കും കൂട്ടായ്മ സഹായമെത്തിക്കുന്നു. പകർച്ചവ്യാധികൾ അടക്കമുള്ളവ ബാധിച്ചവരെ എളുപ്പത്തിലും സുരക്ഷിതവുമായ രീതിയിൽ കൊണ്ടുപോകുന്നതിന് നൂതന ക്യാപ്സ്യൂൾ എയർ ആംബുലൻസ് സംവിധാനമൊരുക്കി അബുദാബി പോലീസ്. മേഖലയിലെ പുതിയ രീതിയാണിത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ഈ സംവിധാനത്തിനുള്ളിൽ ഒരാളെ കിടത്തിക്കൊണ്ടുപോകാം. കോവിഡിനെതിരെ രാജ്യം നടത്തുന്ന ശ്രമങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന സംവിധാനം കൂടിയാണിത്. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ UAE പങ്കുചേർന്നു. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫയും അബുദാബിയിലെ അഡ്നോക് കെട്ടിടവും ത്രിവർണ്ണ മണിഞ്ഞു. ഇന്ത്യയുടെ 74ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ രാത്രിയിൽ രാത്രി 8:45 ത്രിവർണ്ണ പതാക പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ ഊഷ്മളത പ്രകടിപ്പിക്കുന്നതായി. അപൂർവ കാഴ്ച കാണാൻ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഡോക്ടർ അമൻ പുരിയും ഒട്ടേറെ ഇന്ത്യക്കാരും സ്വദേശികളും ഇതര രാജ്യക്കാരും എത്തിയിരുന്നു. ചികിത്സയ്ക്കായി നാട്ടിൽ പോയ പ്രവാസി വീട്ടമ്മ നിര്യാതയായി. നിസ്വ കർഷയിൽ ആട്ട ഇലക്ട്രിക്കൽ സ്ഥാപനം നടത്തുന്ന തൃശൂർ പീച്ചി സ്വദേശി പ്രസാദിന്റെ ഭാര്യ ധന്യയാണ് ശനിയാഴ്ച പുലർച്ചെ ആശുപത്രിയിൽ മരണപ്പെട്ടത്. അർബുദ രോഗബാധിതയായിരുന്നു. തുടർന്ന് ചികിത്സയ്ക്കായി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കുടുംബസമേതം നാട്ടിലേക്ക് പോയത്. 15 വർഷമായി കുടുംബം ഒമാനിലുണ്ട്.